ഇന്ന് ഏപ്രിൽ ഇരുപത്തി ആറ് ദൈവമാതാവ്. ആയിരത്തി ഒന്ന് ഏപ്രിൽ ഇരുപത്തി ആറ് സെർവാറോ കാട്ടിൽ വേട്ടയാടുകയായിരുന്ന അരിയാനോ ഉച്ചാനോ പ്രഭുവിനും ആട്ടിടയനായ സ്ട്രാസയ്ക്കും ദൈവമാതാവ് ഒരു ഓക്ക് മരത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഒരു വലിയ പ്രകാശം മരത്തിൽ നിന്ന് കാണുകയും പരിശുദ്ധ കന്യകാമറിയം ദേവമാതാവിന്റെ രൂപത്തിൽ പ്രത്യക്ഷപ്പെട്ട് സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും വാഗ്ദാന ഭൂമിയായി അവിടെ ഒരു പള്ളി പണിയുവാൻ ആവശ്യപ്പെടുകയും ചെയ്തു. രണ്ട് മാലാഖമാരാൽ നയിക്കപ്പെട്ടാണ് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. അവർ മാതാവിന്റെ ശിരസിൽ കിരീടമണിയിച്ചു. എൻ്റെ മകനെ, നീ ഭയപ്പെടേണ്ട, കാരണം ഞാൻ ദൈവമാതാവാണ്. നീ ഈ മരത്തിൽ ഒരു രൂപം കാണും, അത് അനേകർക്ക് അനുഗ്രഹത്തിന്റെ വാഗ്ദാനം കൂടിയാണ്. എൻ്റെ നാമത്തിൽ ഇവിടെ പണിയുവാൻ പോകുന്ന പള്ളിയിൽ അത് പ്രതിഷ്ഠിക്കുക എന്ന് മാതാവ് പറയുന്നത് പ്രഭുകുമാരൻ കേട്ടു.